കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ നടൻ ദിലീപിനെ സംബന്ധിച്ച് പുതിയ പുതിയ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏറ്റവും പുതിയതായി വന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് ദിലീപിന്റെ വിവാഹത്തെക്കുറിച്ച്. ദിലീപിന്റെ ആദ്യ വിവാഹം സംബന്ധിച്ച വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർക്ക് മുൻപേ dileep വേറെ ഒരു യുവതിയെ വിവാഹം കഴിച്ചിരുന്നു. അകന്ന ബന്ധുവായ യുവതിയെ ആയിരുന്നു ആദ്യം dileep വിവാഹം ചെയ്തത്. ആലുവ ദേശം രജിസ്ട്രാറിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. മഞ്ജുവുമായി പിന്നീട് പ്രണയത്തിലായ ശേഷം ഈ വിവാഹം റദ്ദാക്കുകയായിരുന്നുവെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ വാർത്തയിൽ എത്ര സത്യാവസ്ഥയുണ്ടെന്നുള്ളത് പിന്നീട് അറിയാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇത് സംബന്ധിച്ച് പോലീസിന് വിവിധ തെളിവുകൾ ലഭിച്ചു എന്നാണ് പറയുന്നത്. ദിലീപിന്റെ പഴയകാല സുഹൃത്തുക്കളോട് ആരായുകയും തെളിവെടുക്കുകയും ചെയ്തു അത്രേ. അതേസമയം ഈ വാർത്ത കേട്ട ഏവരും ഞെട്ടിയിരിക്കുകയാണ്. ദിലീപിന്റെ മകളായ മീനാക്ഷിയുടെ പ്രതികരണത്തിനായാണ് ഏവരും കാത്തിരുന്നത്. meenakshi ഈ വാർത്ത കേട്ട് ആകെ അമ്പരന്നിരിക്കുകയാണ്. ഏവരും ദിലീപിനെ കുറ്റപ്പെടുത്തുമ്പോഴും മീനാക്ഷിയാണ് ദിലീപിന്റെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നത്. തന്റെ അച്ഛൻ ഇങ്ങനെയാണെന്ന് മീനാക്ഷിക്ക് വിശ്വസിക്കാനാവുന്നതേ ഇല്ലത്രേ. തന്റെ അച്ഛനെ ആരോ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതാണെന്നാണ് meenakshi പറയുന്നത്. തന്റെ അച്ഛനെ ഒരിക്കലും താൻ അവിശ്വസിക്കില്ല എന്നാണ് മീനാക്ഷിയുടെ പ്രതികരണം. ആരൊക്കെ കൈവിട്ടാലും തന്റെ അച്ഛന്റെ കൂടെ താൻ എന്നും ഉണ്ടാകുമെന്ന് meenakshi പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.